അച്യുതാനന്ദന് കേന്ദ്ര സർക്കാർ നൽകിയ പുരസ്കാരം പത്മവിഭൂഷൺ, അത് അതൊരു ഒരു സമ്മാനം മാത്രമല്ല, അതൊരു വലിയ കെണി കൂടിയാണ് എന്ന് രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് തോന്നുന്നു. എന്തുകൊണ്ടതൊരു രാഷ്ട്രീയ കെണിയാണ് എന്ന് ചോദിച്ചാൽ, ബി ജെ പി സർക്കാരോ അതല്ലെങ്കിൽ ബൂർഷാ ഭരണകൂടങ്ങൾ നൽകുന്ന സമ്മാനങ്ങൾക്ക് തല എന്താണ് കുനിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അതിൻ്റെ മുൻപിൽ കുമ്പിടേണ്ടതില്ല എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പൊതു സ്വഭാവം ആയിട്ടാണ് ഇതുവരെ നമ്മൾ വായിച്ചിരുന്നത്. അങ്ങനെയാണ് ഇ എം എസ് അദ്ദേഹത്തിന് പുരസ്കാരം നൽകാം എന്ന് പറഞ്ഞ സമയത്ത് വേണ്ട എന്ന് പറഞ്ഞു. ഹർകിഷൻ സിംഗ് സുർജിത്ത് അങ്ങനെ പറഞ്ഞു. ഭാരതരത്ന കൊടുക്കാമെന്ന് ജ്യോതി ബാസുവിനോട് പറഞ്ഞ സമയത്ത് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ നിരകളിങ്ങനെ, അത് അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ പിന്നിലൊരുള്ള ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ ഇത് കൊടുക്കുന്ന സമയത്ത് പാർട്ടി എടുത്ത നിലപാട് ആ ചോദ്യം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടായിരുന്നു. എന്താണ് അതിൻ്റെ അതിൻ്റെ സംഘർഷങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങൾ?
ഉം. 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 പാർട്ടി ശരിക്കൊരു നിലപാടെടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ആ
അതായത് ഈ പറഞ്ഞ പോലെ ഒരു വല്ലാത്ത രാഷ്ട്രീയമായിപ്പോയി കേന്ദ്രം ഈ സി പി എമ്മിൻ്റെ തലയ്ക്ക് വെച്ചത്.
ഉം ഉം
ഇപ്പോൾ പല കാര്യങ്ങളിലും ഈ പാപ്പരായ നിലപാടുകളാണ് എന്നുള്ളത് നമുക്കറിയാം സി പി എമ്മിൻ്റെ. അപ്പോൾ ഗോവിന്ദൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ആ കുടുംബത്തിൻ്റെ സന്തോഷമാണ് ഞങ്ങളിപ്പോൾ നോക്കുന്നത്, അതുകൊണ്ട് അതങ്ങനെ നിൽക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരം അവാർഡുകളൊക്കെ ചോദിച്ചിട്ടേ കൊടുക്കാറുള്ളൂ എന്നുള്ളത് നമുക്കറിയാമല്ലോ.
ഉം
രാവിലെ പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ തന്നെ ഇത്തവണ പത്മ പുരസ്കാര ജേതാക്കൾക്കൊക്കെ വിളി വന്നിട്ടുണ്ട് കേന്ദ്ര മറ്റേ സെക്രട്ടേറിയറ്റിൽ നിന്നൊക്കെ, അതായത് ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ നിന്ന് കേന്ദ്രത്തിലെ വിളി വന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാവുന്നതാണ്. രാവിലെ പതിനൊന്ന് പതിനൊന്നര പ്രഖ്യാപനമൊക്കെ വൈകുന്നേരമൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
ഉം വരും വരും.
ഞങ്ങളിത് തരുന്നുണ്ട്, നിങ്ങൾക്ക് സമ്മതമാണോ? കാരണം ഈ ഗർവാപസി ഒരുപാട് ഉണ്ടായതുകൊണ്ട്, ഗർവാപസി എന്ന് പറഞ്ഞാൽ അവാർഡുകളുടെ തിരിച്ചു കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ചോദിച്ചിട്ടൊക്കെ ഇപ്പൊ ചെയ്യാറുള്ളൂ.
ഉം
അപ്പോ ഇത് ജീവിച്ചിരിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദന് ഇത് കൊടുത്തിരുന്നെങ്കിൽ പാർട്ടി ഇത് വാങ്ങാൻ സമ്മതിക്കുമായിരുന്നില്ല, ഉറപ്പാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഇത് വാങ്ങാനായിട്ട് ഒരാളെ മാത്രമേ പാർട്ടി സമ്മതിക്കുള്ളൂ, അത് പിണറായി വിജയൻ.
വിജയന് മാത്രമായിരിക്കും.
പിണറായി വിജയന് എന്തും വാങ്ങിക്കാം, അത് ഭാരതരത്നത്തിൽ കുറയാതിരുന്നാൽ നല്ലത്. ഇതായിരിക്കും പാർട്ടിയുടെ നിലപാട്. വി എസ് അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുമ്പോൾ ഇത് കിട്ടിയിരുന്നെങ്കിൽ ഇത് നിഷേധിക്കാൻ പറയുമായിരുന്നു. എത്രയോ ഉദാഹരണങ്ങൾ ഇങ്ങനെ നിരാകരിച്ചതിൻ്റെ നമുക്ക് പറയാനുണ്ട്.
അത് എന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ മുൻ ബംഗാൾ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചു, പത്മഭൂഷൺ പ്രഖ്യാപിച്ചു. അത് ബുദ്ധദേവ് ഭട്ടാചാര്യയോട് ചോദിച്ചിട്ടാണ് പ്രഖ്യാപിച്ചത്.
ഉം.
ഞാൻ വാങ്ങിച്ചോളാം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു വ്യക്തി എന്നുള്ള നിലയ്ക്ക്. പക്ഷേ ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടി ബുദ്ധദേവിനോട് ആവശ്യപ്പെട്ടു ഇത് നിരാകരിക്കണം എന്നാവശ്യപ്പെട്ടു. അദ്ദേഹം അങ്ങനെ നിരാകരിച്ചു. പശ്ചിമ ബംഗാളിൽ പാർട്ടിയുടെ ലിക്വിഡേറ്റർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അർഹിക്കുന്ന പുരസ്കാരമായിരുന്നു അത്, ആയിരുന്നു, അത് വാങ്ങിക്കാമായിരുന്നു.
അത് വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലേ?
കേരളത്തിൽ പാർട്ടിയുടെ ലിക്വിഡേറ്റർ എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയന് അർഹതപ്പെട്ട പുരസ്കാരമാണ്, പിണറായി വിജയനും കൊടുക്കാമായിരുന്നു, കൊടുത്തിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇനിയും കൊടുക്കാൻ സമയമുണ്ടല്ലോ, സമയമുണ്ട്.
സമയമുണ്ട്, സമയമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താലും മതിയല്ലോ, അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴും കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് വി എസ് അരുൺകുമാറിന് സ്ഥാനാർത്ഥിയാകണമെന്നൊക്കെ മോഹമുണ്ടല്ലോ. ആ സ്ഥാനാർത്ഥിത്വ സംബന്ധമൊക്കെ വരുമ്പോൾ സ്ഥാനാർത്ഥിത്വം തരണമെന്നുണ്ടെങ്കിൽ ഈ ഇത് പത്മവിഭൂഷൺ നിരാകരിക്കണമെന്ന് പാർട്ടി ഒരു ഉപാധി വെക്കില്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? പാർട്ടി അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, പാർട്ടിക്ക് മനുഷ്യത്വവും കാര്യങ്ങളൊന്നുമില്ലല്ലോ. മാത്രമല്ല ഈ ജയിലിൽ കിടക്കുന്ന ആളുകളെ ഇപ്പൊ പാർട്ടി പുറത്താക്കിയിട്ടില്ല, ഈ പത്മകുമാറിനൊക്കെ പോലെ. പാർട്ടി കൊള്ളരുതായ കാണിച്ചു എന്ന് പറഞ്ഞാൽ കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി. കുഞ്ഞികൃഷ്ണന്റെ വീടിന്റെ മുമ്പിൽ കുറെ സഹാക്കൾ പോയി മുദ്രാവാക്യം വിളിച്ചു, തട്ടിക്കളയുന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ലേ? കൊള്ള ചെയ്തവര് ജയിലിൽ കിടപ്പുണ്ട്, അവരെ പാർട്ടി നടപടി എടുത്തിട്ടില്ല അവർക്ക്. ഇതാണ് ഈ പാർട്ടി എന്നുള്ളത് സഹാക്കൾക്കും നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ വി എസ് അരുൺകുമാറിന് കായംകുളത്തോ മലമ്പുഴയിലോ ഒക്കെ മത്സരിക്കണമെന്ന് തോന്നുമ്പോൾ സ്ഥാനാർത്ഥിത്വം തരാം, പക്ഷെ ഇത് നിരാകരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും അരുൺകുമാർ? അരുൺകുമാറും പറഞ്ഞിട്ടുണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണോ അത് ഞാൻ അംഗീകരിക്കുന്ന, മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് അരുൺകുമാർ.
പറഞ്ഞിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് പാർട്ടി പറയുന്ന ഓർഡർ ഓഫ് ലെനിൻ പോലുള്ള പുരസ്കാരങ്ങളൊക്കെ മേടിക്കാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാഗ്സസെ പുരസ്കാരം കെ കെ ശൈലജയ്ക്ക് വാങ്ങുമോ എന്ന് അവർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടിയോട് ചോദിച്ചപ്പോൾ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞു. കാരണം മാഗ്സസെ പാർട്ടി വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്, സി എയുടെ ഏജന്റാണ്, പറ്റില്ല എന്ന് സീതാറാം യെച്ചൂരി ശൈലജയോടൊന്ന് പറഞ്ഞു.
ഈ
പക്ഷേ മാഗ്സസെ പുരസ്കാരം ഈ സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന പല ആളുകളും മേടിച്ചിട്ടുണ്ട്. സംഗീതജ്ഞൻ ടി എം കൃഷ്ണ വാങ്ങിച്ചിട്ടുണ്ട്, പി സായിനാഥ് വാങ്ങിച്ചിട്ടുണ്ട്, പല മാർക്സ്
ഉം. അല്ല, അവരൊന്നും പാർട്ടി മെമ്പർമാരല്ല.
അതല്ല എന്ന് പറയാം.
അതാണ്.
അപ്പോ ഇ എം എസ് നരസിംഹറാവുവിന്റെ കാലത്ത് പത്മവിഭൂഷൺ വാങ്ങിക്കുമോ എന്ന് ചോദിച്ചിരുന്നു എന്ന് റാവുവിൻ്റെ ഓഫീസിലെ രാമു ദാമോദരൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ, പഴയ ഇവിടുത്തെ സ്ഥാനപതിയൊക്കെ ആയിരുന്ന എറണാകുളംകാരനായ ദാമോദരൻ്റെ മോനാണ് രാമു ദാമോദരൻ വിളിച്ച് ചോദിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഉം. ആ.
അപ്പൊ ഇത് ശരിക്കും ഭാരതരത്നമാണെന്ന് വി വിശ്വനാഥന്റെ മോൻ അജിത്ത് കഴിഞ്ഞ ദിവസം എഴുതി കണ്ടു. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല എന്തായാലും.
ഉം.
അപ്പോ ഈ എന്നോടൊരാൾ പറഞ്ഞത് വെറുതെ തള്ളുന്നതാണ്, റാവുവിന്റെ കാലത്തും അങ്ങനെ ഇ എം എസിന് ഇത് ഓഫർ ചെയ്തിരുന്നൊന്നുമില്ല എന്ന് ഡൽഹിയിലൊക്കെ പിടിപാടുള്ള എന്നോടൊരു ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം പറയുണ്ടായി.
ഉം.
വിശ്വസിക്കാൻ നല്ല സീനിയറായ ഉദ്യോഗസ്ഥനാണ്,
അല്ല, ഇനി ഇനി അങ്ങനെ ഓഫർ ചെയ്തിരുന്നെങ്കിലും അദ്ദേഹത്തിന് സ്വീകരിക്കാൻ പറ്റുമായിരുന്നില്ലല്ലോ.
പറ്റുമായിരുന്നില്ല. അപ്പോൾ ഈ അതുപോലെ തന്നെ ജ്യോതി ബസുവിന് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് ഭാരതരത്ന ഓഫർ ചെയ്തിരുന്നു എന്ന് പറയുന്നു. ഹർകിഷൻ സുർജിത്തിന് അതേ സർക്കാരിൻ്റെ കാലത്ത് പത്മവിഭൂഷൺ ഓഫർ ചെയ്തതായിട്ട് സ്വീകരിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. ഞങ്ങൾ ബൂർഷ പുരസ്കാരങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ പട്ടി സ്വീകരിക്കുന്ന മറ്റോ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നില്ലേ പണ്ട്, പത്മഭൂഷൺ ആർക്ക് വേണം, പട്ടിക്ക് വേണം എന്ന് പറഞ്ഞിരുന്നില്ലേ?
ഉം. ഉം.
ഇപ്പൊ അദ്ദേഹം സ്വീകരിക്കുന്നില്ലേ? അതൊക്കെ തരാതരം പോലെയുള്ള പരിപാടികളാണിത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇതിപ്പോ പാർട്ടിക്കെണിയിലാണെന്നുള്ളത് നമുക്കറിയാം. ബൂർഷ പുരസ്കാരം എന്ന് പറഞ്ഞിട്ട് പത്മ പുരസ്കാരമൊന്നും ഇതുവരെ മേടിച്ചിട്ടില്ല. ഈ സർക്കാർ തന്നെ കേരള പ്രഭ തുടങ്ങി സ്വന്തം നിലയ്ക്ക് പുരസ്കാരങ്ങൾ പത്മയ്ക്ക് സമാന്തരമായിട്ട് ഏർപ്പെടുത്തിയ സർക്കാരുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അങ്ങനെ സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സഖാക്കൾക്ക് അവാർഡ് കൊടുക്കാനായിട്ട് സ്വന്തമായിട്ടുള്ള പുരസ്കാരങ്ങൾ കേരള പ്രഭ തുടങ്ങി അല്ലേ, അങ്ങനെയൊക്കെയല്ലേ എൻ്റെ പേര്, അതും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ സർക്കാർ. അത് സഖാക്കൾക്കൊക്കെ കൊടുക്കുന്നുമുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ അവാർഡ് വിതരണം, പുരസ്കാര വിതരണം, ഈ തെരഞ്ഞെടുപ്പ് കാരണം ചിലപ്പോൾ പാർട്ടി ഇപ്പൊ ഈ അഴകുഴമ്പൻ നിലപാടെടുത്തതായിരിക്കും, വി എസിന്റെ കുടുംബത്തിന്റെ സന്തോഷം എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ പുരസ്കാര വിതരണം എങ്കിൽ പാർട്ടി ചിലപ്പോൾ ഒരു വീണ്ടും വിചാരം നടത്തിയിട്ട് അരുൺകുമാറിനോട് ഇത് മേടിക്കണ്ട, അരുൺകുമാറിനോടോ ബസുമതിയോടോ അങ്ങനെ നിർദ്ദേശിക്കാൻ സാധ്യതയില്ലേ? അങ്ങനെ വീണ്ടും ഒറിജിനൽ നിലപാടില്ലേ, ബൂർഷ പുരസ്കാരം സ്വീകരിക്കണ്ട എന്നുള്ള ആ നിലപാടിലേക്ക് പോകാനും സാധ്യതയില്ലേ?
അല്ല, വി എസ് ജീവിച്ചിരുന്നെങ്കിൽ ആ പുരസ്കാരം സ്വീകരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അതിൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് അതിനുള്ള സാധ്യത കുറവാണ്. കാരണം അദ്ദേഹം അതിശക്തമായിട്ടത് നിഷേധിക്കാനായിട്ടുള്ള സാധ്യത ഈ മുൻ നേതാക്കളുടേതുപോലെ ഉണ്ടാകുമായിരുന്നു.
നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ചോദിക്കുമല്ലോ. അപ്പൊ ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ
അത് ചോദിക്കും, അത് പറഞ്ഞ വിവാദം അവസാനിച്ചു.
അതെ,
അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പോലും ആരും അറിയില്ല അറിയില്ല.
അറിയില്ല.
പിന്നീട് കുറെ കാലം കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഇ എം എസിൻ്റെയും ജ്യോതി ബസുവിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നത് പോലെ പറഞ്ഞേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് അരുൺകുമാറിനെ വിളിച്ചു ചോദിച്ചു, അരുൺകുമാർ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു കഴിഞ്ഞു. ശരിയാണ്, എലക്ഷൻ ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം തന്നെയായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. കാരണം സി പി എമ്മിന് പഴയതുപോലെ നിലപാടുകൾ എടുക്കാനായിട്ട് പറ്റുന്ന തരത്തിലല്ല കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ സെനാരിയോ മാറുന്നത്. പല വിഷയങ്ങളും നമ്മൾ കണ്ടതാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനെതിരെ നിലപാടെടുക്കാനായി പി എസ് എത്രയോ ശക്തമായ നിലപാടെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
അതെ,
ഇന്നത് പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ പലതും പറ്റാത്ത തരത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ പോലും ഉണ്ട്. പിന്നെ ഇന്ത്യയിൽ മറ്റിടങ്ങളിലൊന്നും ഇങ്ങനെ സംസാരിക്കാനായിട്ടുള്ള സാധ്യതകൾ പോലും ഇല്ലാത്ത തരത്തിലേക്ക് അത് എന്താണ് മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഇപ്പൊ നമ്മൾ ബുദ്ധദേവിനെ കുറിച്ച് സംസാരിക്കണം, ജ്യോതിബസുവിനെ കുറിച്ചൊക്കെ സംസാരിക്കണമെങ്കിൽ അങ്ങനെ ഒരു ഒരു സംസ്ഥാനത്ത് അധികാരത്തിലും അതേപോലെ തന്നെ അതീശത്വത്തിലും ഒക്കെ പാർട്ടി ഉണ്ടെങ്കിലല്ലേ സാധ്യമായി തീരും. നമുക്കിപ്പോ ഗുജറാത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സഖാവിന് ഇങ്ങനെ ഒരു പുരസ്കാരം കൊടുത്തതിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല.
അല്ലെന്നേ, ആ ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാന്ന് പറഞ്ഞപ്പോ പറ്റില്ല എന്ന് തീരുമാനിച്ച പാർട്ടിയാണിത്.
അതെ അതെ അതെ
സുർജിത്ത് എത്ര ശ്രമിച്ചു നോക്കിയതാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ സഖാക്കളെയൊക്കെ തിരിച്ചു വിളിച്ചിട്ട് ചർച്ച ചെയ്തല്ലേ.
തിരിച്ചു വിളിച്ചു. അതെ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതും എന്താണ് ഈ കോമൺ സെൻസിനെ അനുസരിച്ച് ഇപ്പം എനിക്ക് തോന്നിയ വേറൊരു വിഷയമുണ്ട്, ഈ മഗ്സാസ അവാർഡിനെ കുറിച്ച് പറഞ്ഞത്. അതിന് വേറൊരു സാധ്യതയുണ്ട് ഇവർ പറയുന്നത്. അങ്ങനെ പാർട്ടിയുടെ ഒരു നേതാവിനത് കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കത് അത് ഇന്നിവർ പി ആർ വർക്കിൻ്റെ പ്രമാണിമാരാണല്ലോ. ആ പി ആർ വർക്ക് ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് നേടാൻ കഴിയുമായിരുന്നില്ലേ? ആ വശങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? പിന്നെ ചിലപ്പോൾ ഒരുപക്ഷെ പിണറായിക്ക് മാത്രം പി ആർ വർക്ക് മതിയെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാം അല്ലേ?
ആ അതെ അതെ അതെ
അതല്ലെങ്കിൽ പി ആർ വർക്കിന്റെ വലിയ സാധ്യത ഈ മഗ്സസെ അവാർഡ് ശൈലജ ടീച്ചർ കിട്ടിയ സമയത്ത് ഉണ്ടാകുമായിരുന്നു, ഉപയോഗിക്കാമായിരുന്നു. അതവർ ചെയ്തില്ല. പല കാര്യങ്ങളിലും ഈ കോമൺ സെൻസിന് നിരക്കുന്ന തീരുമാനങ്ങൾ എടുക്കാറില്ല. ജ്യോതി ബസുവിനെ അന്ന് പ്രധാനമന്ത്രി ആക്കിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ മേഖലകളിലേക്ക് ഈ പാർട്ടിക്ക് പടർന്നു കയറാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
അതെ.
പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ ഒരു സാധ്യത അതാണ്.
അതെ.
അതൊക്കെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോയി ഇപ്പോൾ ഒരു നിലപാടും പ്രത്യേകിച്ച് എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള കെണിയിൽ എത്തുകയും ആ കെണി വലുതാക്കി B J P V എസിന് നൽകിയ പുരസ്കാരത്തിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ അതെ,
എങ്ങനെ ഇതിൽ നിന്ന് ഊരും എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്.
വലിയ പ്രശ്നം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ പറയുമ്പോൾ വി എസിന് ഈ പുരസ്കാരം കൊടുത്തത് എന്തുകൊണ്ടും അർഹനാണെന്നൊക്കെ നമുക്ക് ഈ അഴകുഴമ്പനൊക്കെ ആയിട്ട് പറയാമെങ്കിലും അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം ഉണ്ടല്ലോ.
അതുണ്ട്.
അതുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്സ്, അദ്ദേഹത്തിൻ്റെ ഈ ഒരു മാർസിയൻ പ്രാക്സി എന്നൊക്കെ പറയുന്ന സാധനം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം സ്വീകരിക്കാൻ ഒരു സാധ്യതയില്ല. നമുക്കറിയാലേ അവാർഡ് എന്നൊക്കെ പറഞ്ഞ് ഒന്നുമല്ലല്ലോ, വെറുതെ രണ്ടു ദിവസം പറഞ്ഞു നടക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒരു സാ
അപ്പൊ ഈ ശബരിമല കൊള്ളയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇതിനെയൊക്കെ എങ്ങനെയായാലും എതിർത്ത് തോൽപ്പിക്കുമായിരുന്ന ഒരാൾ കൂടി ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം തന്നെ ഞങ്ങൾ പുരസ്കാരം നൽകി ആദരിക്കുന്നു എന്നുള്ള ഒരു പൊളിറ്റിക്സും കൂടി ഇതിൻ്റെ അകത്തുണ്ടല്ലോ.
അല്ല, അവര് അവരാ കൊടുക്കുന്നു.
ആദർശ രാഷ്ട്രീയത്തിന് കൊടുക്കുന്നു ഞങ്ങൾ.
അതായത് നിങ്ങൾ ആദർശ രാഷ്ട്രീയം ഉപേക്ഷിച്ചു, ഞങ്ങൾ പക്ഷേ നിങ്ങളുടെ ആദർശ രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നില്ലേ,
ആ നിങ്ങളുടെ രാഷ്ട്രീയ നിങ്ങളുടെ പാർട്ടിയിൽ ആദർശശാലിയായ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഞങ്ങൾ ആദരിക്കുന്നു അംഗീകരിക്കുന്നു എന്ന് പറയുന്നതല്ലേ ഇത്?
അതാണ് അവർ ചെയ്യുന്നത്.
ആ
അത് ശരിക്കും ഇതിനകത്ത് വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ, ഇതൊരു ഭിന്നിപ്പിനുള്ള വഴി തുറന്നു കൊടുക്കാനുള്ള ചെയ്യുന്നത്.
അതെ
ആ ഇനി ഇതിൻ്റെ പുറത്ത് നിങ്ങൾ ചർച്ച ചെയ്തോളൂ എന്നത് തന്നെയാണ് ബി ജെ പി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അതായത് അവരുടെ ഒരു നല്ല പൊളിറ്റിക്കൽ മൂവാണത് ശരിക്കും.
അതെ അതെ
അതിനെ എങ്ങനെയാണ് പൊളിറ്റിക്കലായിട്ട് പ്രതിരോധിക്കേണ്ടത് എന്നത് സി പി എമ്മിൻ്റെ വിഷയമായി മാറി.
ആ ഉം ഉം
പന്തെടുത്ത് സി പി എമ്മിൻ്റെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ് കളിച്ചോളൂ എന്നുള്ളത്.
അതെ.
അതായത് സി പി എമ്മിനെ കളിപ്പിക്കുന്നു ബി ജെ പി എന്ന് വേണമെങ്കിൽ.
ആദ്യ പ്രതികരണങ്ങളിൽ പാർട്ടി രാഷ്ട്രീയ പാപ്പരത്തം പ്രകടമാക്കുകയും ചെയ്തു. ഇനിയെങ്കിലും മര്യാദക്കുള്ള രാഷ്ട്രീയം വരുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.